നമസ്കാരം. യൂട്യൂബ് സ്ഥിരമായി കാണുന്നവർക്കറിയാം MATHEW SAMUEL എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റിനെ. അദ്ദേഹം വളരെ പ്രശസ്തനായ ആളാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് പത്രപ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. തെഹൽക്ക എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിലൂടെ പേരുകേട്ടയാളാണ് MATHEW SAMUEL. സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പല രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവന്ന തെഹൽക്കയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അതിനുശേഷം അദ്ദേഹം കേരളത്തിൽ വന്ന് നാരദ എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനമുണ്ടാക്കി. ഓൺലൈൻ മാധ്യമമായിരുന്നു. പക്ഷേ അതിപ്പോൾ നിന്നുപോയി എന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്ക് പോയി. അവിടെ ഇരുന്ന് MATHEW SAMUEL ഒഫീഷ്യൽ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോകൾ നിരന്തരമായി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായ BJP അനുഭാവിയാണ്. എല്ലാ വീഡിയോകളും BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, നരേന്ദ്രമോദിയെയും അമിത്ഷായും ഒക്കെ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഡൽഹിയിൽ ജീവിക്കുന്നത് കൊണ്ടും നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്ന ഒരു കാര്യമായിരിക്കും MATHEW SAMUEL ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പോപ്പ് കാലം ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ മുസ്ലിം സമുദായത്തെ, മുസ്ലിം കമ്മ്യൂണിറ്റിയെ അപഹസിക്കുന്നതിന് തുല്യമായിരുന്നു. അദ്ദേഹം BBCയുടെ പോപ്പിൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് വന്ന ചില വീഡിയോകളിൽ MUSLIMS കമൻറ്റ് ചെയ്തിരിക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ വന്നത്. എന്നാൽ ആ വീഡിയോയിൽ ഒരു സത്യസന്ധതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് RAHUL ESWAR തിരിച്ചൊരു വീഡിയോ ചെയ്തിരിക്കുന്നു. രാഹുൽ ഈശ്വറിനെ ഈ MATHEW SAMUEL നേരത്തെ ഒരിക്കൽ ക്രിമിനൽ എന്നൊക്കെ വിളിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ RAHUL ESWAR അതിന് മറുപടി അന്ന് പറഞ്ഞിട്ടില്ല. പരിഹസിക്കുന്ന തരത്തിൽ അദ്ദേഹം വീഡിയോ ചെയ്യാറില്ല. ചാനൽ ചർച്ചകളിൽ നിരന്തരമായി വരുന്ന അദ്ദേഹം എല്ലാവരോടും വളരെ മര്യാദയ്ക്കാണ് സംസാരിക്കുക. ഒരിക്കൽ മാത്രം ബൈജു കൊട്ടാരക്കരയുമായി ഏറ്റുമുട്ടുന്നത് കണ്ടു. ബൈജു കൊട്ടാരക്കര അത്രയും അധമമായ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും ടെമ്പർ ലൂസായി എന്തൊക്കെയോ പറഞ്ഞു പോയി. അതല്ലെങ്കിൽ വളരെ മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരാളാണ് RAHUL ESWAR. മാത്യു സാമുവലിൻ്റെ അഭിപ്രായങ്ങൾ വ്യാജമായിരുന്നുവെന്നും അത് ഒരു കമ്മ്യൂണിറ്റിയെ കരിവാരിത്തേക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് RAHUL ESWAR ചെയ്ത ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്. നിങ്ങളുടെ കാഴ്ചകൾക്കായി ഞാൻ ആ വീഡിയോ ഇവിടെ ഒന്ന് അവതരിപ്പിക്കുകയാണ്.
പോപ്പ് മരിച്ചതിന് മുസ്ലിങ്ങൾ സന്തോഷത്തിന്റെ ഇമോജി ഇട്ടു എന്ന് ഉളുപ്പില്ലാത്ത കള്ളം പറയുന്ന MATHEW SAMUEL. എനിക്ക് വളരെ വേദനയുണ്ട് അങ്ങനെ പറയാൻ. ഞാൻ പൊതുവെ ആരെയും പേരെടുത്ത് വിമർശിക്കുകയോ ആർക്കെതിരെയെങ്കിലും വ്യക്തിപരമായെടുത്ത് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. പക്ഷേ ഇദ്ദേഹം മുമ്പ് എന്നെ ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ ക്രിമിനൽ എന്നൊക്കെ വിളിച്ചു. ഒന്ന് രണ്ട് മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം വളരെ മുതിർന്ന ജേർണലിസ്റ്റാണ്, എന്നെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായതായിരിക്കും, ഞാൻ അദ്ദേഹത്തെ അവസരം തന്നാൽ ഞാൻ പറഞ്ഞു മാറ്റാന്നൊക്കെ. പക്ഷെ ഇത്രയും ഉളുപ്പില്ലായ്മ ഒരാൾ കാണിക്കണം. സാക്ഷാൽ പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് പോലും ഫേക്ക് ന്യൂസ് ചെയ്യുന്നത്, വ്യാജ വാർത്ത ചെയ്യുന്നത്, മനസ്സിലെ മുസ്ലിം വിരോധം വെച്ച് പോപ്പ് ഫ്രാൻസിസിനെ വെച്ചൊരു കള്ള പ്രചരണം നടത്തുന്നതിന് ദൈവം അങ്ങയോട് പൊറുക്കില്ല. എന്തൊരു ഉളുപ്പില്ലാത്ത കള്ളമാണ്. കേൾക്കണം അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ടൈറ്റില്, നോൺ ഇസ്ലാമിക് രാജ്യങ്ങളിൽ മരണമോ ദുരന്തമോ സംഭവിച്ചാൽ ഇസ്ലാമിക ലോകം ആഘോഷിക്കുന്ന എന്തിനാ? ഇത് എന്തൊരു കള്ളമാണെന്നറിയാമോ? പച്ച കള്ളം, ഫേക്ക് ന്യൂസ് പറയുകയാണ്. കേട്ടു നോക്കൂ.
നമ്മൾ നോക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് SOCIAL MEDIA യിൽ BBC English, അതേപോലെ BBC Arabic, ഇതിനകത്തൊക്കെ പോപ്പ് മരിച്ചതിന്റെ വാർത്തയുടെ താഴെ ഏറ്റവും കൂടുതൽ ഈമോജി ഇട്ടിരിക്കുന്നത് ഇസ്ലാമിക ലോകത്തു നിന്നാണ്. എന്താണ് ഇസ്ലാമിക ലോകത്ത് ഇദ്ദേഹത്തിന് ഇത്രമാത്രം എതിർപ്പുണ്ടായതിന്റെ കാരണം? ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, അതേപോലെ ഗാസയിൽ നടന്ന വാർ, അതിന് ഇസ്രായേലിനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി, അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യണം, അതായത് പരോക്ഷമായിട്ട് തീവ്രവാദികളെ ഹെൽപ്പ് ചെയ്യണം എന്ന് വരെ പറഞ്ഞ ചരിത്ര പ്രസിദ്ധനായ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടറാണ് ഈ POPE FRANCIS.
കള്ളങ്ങളാണ്, പൊളിച്ചെടുക്കാം.
പല യൂറോപ്യൻ രാജ്യങ്ങൾ, കാത്തലിക് യൂറോപ്യൻ രാജ്യങ്ങൾ, ഹംഗറി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും പല രാജ്യങ്ങളും ഇൻക്ലൂഡിംഗ് ഫ്രാൻസ്, ഇവിടൊക്കെ തന്നെ പോപ്പിനെതിരെ വലിയൊരു വേവ് തന്നെ ഉണ്ടായി ഈ രാജ്യങ്ങളിൽ. കാരണം ഇദ്ദേഹം മുഖാന്തരമാണ് ഈ രാജ്യങ്ങളുടെയൊക്കെ ലോ ആൻഡ് ഓർഡറും സ്വസ്ഥതയും എത്നസിറ്റിയും തകർന്നത് എന്ന് വരെ അവിടെ വലിയ രീതിയിലുള്ള ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അവിടുത്തെ തീവ്ര വലതുപക്ഷക്കാരാണ്.
അതേപോലെ തന്നെ യൂറോപ്പിലുള്ള പല സീനിയർ കാർഡിനാൽസ് അവരൊക്കെ ഫ്രാൻസിസ് പോപ്പിനെ ശക്തമായ രീതിയിലാണ് എതിർത്തിരുന്നത്. അപ്പോൾ ചോദ്യമുണ്ടായി, എന്തുകൊണ്ടാണ് പിന്നെ ഇസ്ലാമിക ലോകത്ത് ഇത്രമാത്രം പോപ്പ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈമോജി ഇട്ടത്? നിങ്ങളത് ഈ BBCയുടെ അറബിക്കും BBCയുടെ ഇംഗ്ലീഷിലും പോപ്പിന്റെ മരിച്ചതിന്റെ താഴെയുള്ള ഈമോജികൾ എടുത്തു നോക്കുക, ഏകദേശം 10,000, അറബിക്കിലാണെങ്കിൽ ഏകദേശം 20,000 ഈമോജികളാണ്. സന്തോഷം, വളരെ വളരെ സന്തോഷത്തിലാണ് ഇസ്ലാമിക ലോകം എന്ന് കാണിച്ചു തരികയാണ്.
എന്തൊരു നാണവും മാനവും ഇല്ലാത്ത കള്ളമാണ്. എനിക്കത് ഞാൻ പൊതുവെ എപ്പോഴും ബാലൻസ് ചെയ്ത് ഒരു മിതവാദത്തിന്റെ ഭാഷയിൽ പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ചെയ്യുകയാണ്, മിതമായിട്ട് പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം, നമുക്ക് BBC പോയി നോക്കിയാൽ മതിയല്ലോ. ഇത് BBCയുടെ ഫേസ്ബുക്ക് പേജാണ്. ഇത് BBCയുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മുടെ POPE FRANCIS മരിച്ചു എന്ന് പറയുന്ന വാർത്തയാണ്. 31,000 ആൾക്കാരാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നോക്കിയാൽ മതി. ആ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് താഴെ നോക്കുകയാണെങ്കിൽ 31,000, 31,000 ആണ് അതിന്റെ ആകെയുള്ള റെസ്പോൺസ്. ഏറ്റവും കൂടുതലുള്ളത് കരച്ചിൽ, രണ്ടാമതുള്ളത് തംസപ്പ്, മൂന്നാമതുള്ളത് സ്നേഹം അല്ലെങ്കിൽ ഹഗ് ആണ് ഉള്ളത്. ഇനി നമുക്കിത് എടുത്തു നോക്കാം, ഈ സാധനം എടുത്തു നോക്കാം. ഈ 31,000-ൽ 16,000 വേദനയും വിഷമവും, ആ ശരി ഓക്കെ ടിക്ക് ഗുഡ് എന്ന് പറയുന്ന, അതെങ്കിൽ പോപ്പ് മരിച്ചു അത് അക്നോളജ് ചെയ്യുന്നതാണ് ടിക്ക്, അല്ലാതെ പോപ്പ് മരിച്ചത് ശരിയാണെന്നാലും പറയുന്ന അല്ല ഈ ടിക്ക് ഉള്ളത്. മൂന്നാമത് ഹഗ്, നാലാമത് ലവ്, അതായത് 662, പിന്നീട് 486 ഓ എന്ന് പറയുന്ന എക്സ്പ്രഷൻ. 270 ഇമോജി എന്ന് പറയുന്ന ഈ ചിരിക്കുന്ന ഇമോജി ഉള്ളത്. ആ ചിരിക്കുന്ന ഇമോജി നമുക്ക് എടുക്കാം. ആ ചിരിക്കുന്ന ഇമോജിയിൽ മെഹമൂദ് റഹ്മത്ത് ആദ്യം, എല്ലാ മുസ്ലിം പേരുകാരാണെന്ന് വിചാരിക്കും. രണ്ടാമത് ഡാൻ ഓറിസ്, ഡാൻ അത് മുസ്ലിമാണോ? മോസസ് അബ്ലോ എന്ന പേര് അത് മുസ്ലിമാണോ? ആന്റണി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ആന്റണി വിച്ചാർഡ് അത് മുസ്ലിമാണോ? പിന്നീട് ഒരു മുക്തർ, അത് മുസ്ലിമാണ് ഇല്ലെന്ന് പറയുന്നത്. ആരും മുസ്ലിം ആയിരിക്കും, അല്ലെങ്കിൽ പേരുണ്ടെങ്കിലും മുസ്ലിം ആയിരിക്കും, ഏതെങ്കിലും ഭ്രാന്തനായിരിക്കും. ഈ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഭ്രാന്തന്മാരുണ്ടല്ലോ. Robert Bays, BAYS, Richard Andres, Doug Weber, Paul Allen, Chris Watts, ഇതൊക്കെ മുസ്ലിങ്ങളാണോ? പച്ച കള്ളം പറയുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ശ്രീ മാത്യു സാമുവൽ പറയുന്നത് പോലെ മുസ്ലിം ജനതയുമായി ക്രിസ്ത്യൻ ജനത അടുക്കണമെന്നും പാലസ്തീനിലെ പാവപ്പെട്ട മരിച്ചു പോകുന്ന കുട്ടികൾക്ക് വേണ്ടി അതിശക്തമായി ശബ്ദമുയർത്തിയ, ബർമയിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഈ മഹാനായ പോപ്പ് ക്രിസ്ത്യാനികളുടെ മാത്രമായിരുന്നില്ല, കത്തോലിക്കരുടെ മാത്രമായിരുന്നില്ല, എല്ലാവരുടെയും പോപ്പായി നിന്നുകൊണ്ട് ലോകത്തെ സമാധാനം ആഗ്രഹിച്ചു വന്ന ഈ വ്യക്തിയെക്കുറിച്ച് പോലും കള്ളം പറയുന്നു. അടുത്ത BBC Arabic പറയുന്ന കണക്ക് ഓർമ്മ കാണുമല്ലോ, 10,000 20,000 ഇമോജിയാണ്. ഇത് BBC Arabic ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? BBC news, BBC news Arabic. അതിൽ BBC news അറബിക്കിന്റെ വാർത്ത എല്ലാ ഇമോജികളും കൂടെ കൂട്ടിയാൽ 763. ആ 763 എടുത്താൽ 420 ലൈക്ക്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇനി ഈ വേറെ ചില ഇസ്ലാമോഫോബുകൾ തെറ്റിദ്ധരിക്കും, ഈ ലൈക്ക് എന്ന് പറഞ്ഞാൽ പോപ്പ് മരിച്ചു നല്ലതാണ്. അങ്ങനെയല്ല, നമ്മളൊരു സാധനത്തിന് ലൈക്ക് അടിക്കുന്ന പറഞ്ഞാൽ ആ വാർത്ത അക്നോളജ് ചെയ്യുന്നു എന്നേ അർത്ഥമുള്ളൂ. പിന്നെ 235 കരച്ചിൽ, 87 ഈ സോ കോൾഡ് ഇമോജി. ഈ 87-നെയാണ്, അതായത് ബഹുഭൂരിപക്ഷവും 763-ൽ ബഹുഭൂരിപക്ഷവും 90-95% വേദനയും വിഷമവും എക്സ്പ്രസ് ചെയ്യുന്ന, അതിനെ എന്താ പ്രണാമത്തോടെ കാണുന്ന ആൾക്കാരും വളരെ കുറച്ച് ശതമാനം അതിനോട് ഇമോജി ഇടുന്നവരുമുണ്ട്. അറബിക്കിൽ കൂടുതൽ മുസ്ലിങ്ങളായിരിക്കുമല്ലോ ഇടുന്നത്. അപ്പൊ മറ്റേതില് ഈ ക്രിസ്ത്യാനികൾ ഇടുന്നതോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പേരുകാർ ഇടുന്നതോ ചുമ്മാ കള്ളം പറഞ്ഞ് മിസ്റെപ്രസെന്റ് ചെയ്ത് എങ്ങനെങ്കിലും സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കുക. യഥാർത്ഥത്തിൽ ഇതുപോലുള്ളവരാണ് നമ്മുടെ സമൂഹത്തിൽ വിഷം കലർത്തുന്നത്. ഒരു കാര്യവുമില്ലാതെ പോപ്പിനെ പോലെ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച, ലോകത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനെ കുറിച്ച് പോലും ഇങ്ങനെ ഉളുപ്പില്ലാതെ ഫേക്ക് ന്യൂസ് പറയരുത് എന്നുള്ളതാണ് അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന. എല്ലാ വാർത്തകളിലും നമ്മുടെ ഫേസ്ബുക്കിൽ കാണില്ലേ, കുറെ പേര് ഇമോജി അടിക്കും, കുറെ പേര് എന്താ പറയണേ ഈ ചിരിക്കുന്ന പരിഹാസിക്കുന്ന ഇമോജി അടിക്കും, ലാഫ് ഔട്ട് ലൗഡ് അടിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ പേരിൽ ഇനി ഇത് മാത്രമല്ല, ഏത് വേണമെങ്കിലും എടുത്തു നോക്കിയോളൂ, ഏത് ഇതിന്റെ ഇമോജി എടുത്തു നോക്കിയോളൂ. തൊട്ടപ്പുറത്തത് 234, അതായത് ബഹുഭൂരിപക്ഷം, അതിന്റെ 10-ൽ 1 മാത്രം 30, അല്ലെങ്കിൽ അതിന്റെ എന്താ 9-ൽ 1, ആ 30 ഇതേപോലെ ലാഫ്റ്റർ ഇമോജി. അത് അറബിക്കിലാണ്. ഇതേപോലെ ഇംഗ്ലീഷ്. ഈ ഇംഗ്ലീഷ് ഇതിൽ വരുമ്പോൾ ഒരുപാട് ഈ ക്രിസ്ത്യൻ നാമധാരികളും ഇതിന് ഇമോജി, ഈ so called laugh out loud emoji അയച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. മനഃപൂർവ്വം എങ്ങനെങ്കിലും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൂട്ടിത്തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്ന നാണം കെട്ട പരിപാടിയാണ് ഇത് ചെയ്യുന്നത്. ഇസ്ലാമോഫോബിയ വിറ്റ് ജീവിക്കുകയാണ്. അതായത് മനഃപൂർവ്വം മുസ്ലിം വിരോധം വിറ്റ് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാക്കി, ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാക്കി ജീവിക്കുന്ന ഇവരെ പോലുള്ളവർ ഫേക്ക് ന്യൂസിലാണ് നിൽക്കുന്നത്, വ്യാജ വാർത്തകളിലാണ് നിൽക്കുന്നത്. നോക്കുക, 90-95% ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഒരുമിച്ച് വന്ന് ഒരേപോലെ ആ പോപ്പിന് എന്താ വേദനയും വിഷമവും അറിയിക്കുന്നതാണ് നമ്മൾ ഈ ലോകത്ത് കാണുന്നത്. അതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട്. BBC ഇംഗ്ലീഷിന്റെ ആണ്. അതിൽ ആദ്യ കമന്റ് ഒരു ഹിന്ദുവിന്റെയാണ്. പേര് തങ്കം ശാസ്ത്രി വരദൻ, തങ്കം ശാസ്ത്രി വരദൻ.
I am a Hindu. I appreciated how much Pope Francis encourage interreligious dialogue. Thank you Papa. അതായത് പിതാവേ എന്ന് വിളിച്ച് സ്നേഹത്തോടു കൂടി. രണ്ടാമത് എഴുതിയിരിക്കുന്ന ഒരു യൂസഫ് അഹമ്മദാണ്, മുസ്ലിം. അദ്ദേഹം എഴുതിയിരിക്കുന്നു, may he rest in peace. He was a breath of fresh air for Catholic tradition. ഒരു ദൈവത്തിന്റെ മനുഷ്യൻ, good man and a true man of God. താഴെ വരുന്ന കമന്റുകളെല്ലാം. അടുത്തതൊരു ദീപാങ്കർ ഭരദ്വാജാണ്, ഹിന്ദുവാണ്, ബ്രാഹ്മണനാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്നു, ഞാൻ വളരെയേറെ, നമ്മളെല്ലാം വളരെയേറെ deeply saddened by the passing of Pope Francis. അടുത്തത് റയാൻ അവാദ്, മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ളതാണ്. RIP the kindest heart, ഏറ്റവും കരുണയുള്ള ഹൃദയമേ അങ്ങ് റെസ്റ്റ് ചെയ്തോളൂ. അവസാന സ്പീച്ചിൽ പോലും ഗസയിലെ പാവങ്ങൾക്ക് വേണ്ടി സംസാരിച്ച POPE FRANCIS. താഴെ മുള്ളു നോക്കൂ, എട്ടാമതോ പത്താമതോ മാത്രമാണ് ഒരു ക്രിസ്ത്യാനിയുടെ കമന്റ്, ഒരു ജോൺ എസ് മോമോയുടെ കമന്റ് കാണാൻ പറ്റുന്നു. ഇത്രയുമായിരിക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന വ്യാജ വാർത്തയുടെ ശകലങ്ങളെടുത്ത് മുസ്ലിം ലോക സന്തോഷിച്ചു എന്ന് പറയുന്നതിനൊക്കെ വല്ലാത്തൊരു ആത്മവഞ്ചന വേണം, വല്ലാത്തൊരു കള്ളത്തരം വേണം, മനഃപൂർവ്വം നാട്ടുകാരെ പറ്റിക്കാനുള്ളൊരു മനോഭാവം വേണം. ഇത് ചെയ്യരുത്. ശ്രീ മാത്യു സാമുവലിനെ പോലെ തെഹൽക്കയൊക്കെ കണ്ട് നമ്മൾ വളർന്നതാണ്, ചെറിയ പ്രായത്തിലൊക്കെ വളരെ ആവേശത്തോടെ കണ്ടതാണ് അവരുടെ സ്റ്റിംഗ് ഓപ്പറേഷനും മറ്റും. പക്ഷേ ഈ മുസ്ലിം വിരോധം വിറ്റ് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കുന്ന ഏറ്റവും മോശമായ ഈ പ്രവണത അങ്ങ് ഉപേക്ഷിക്കണം. അങ്ങേപോലെ പ്രായമായ മുതിർന്ന ഒരു ജേർണലിസ്റ്റ് ചേർന്നതല്ല, തികച്ചും വ്യാജ വാർത്തയാണ്. 10,000 20,000 ഇമോജികളെന്നാണ് പുള്ളി ഇത് പറയുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? പുള്ളി വിചാരിക്കുന്ന ആരും പോയി ഫാക്ട് ചെക്ക് ചെയ്യില്ല, ക്രോസ് ചെക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. 10,000 ഇമോജികൾ താഴെ വന്നു BBC ഇംഗ്ലീഷിൽ, 20,000 ഇമോജികൾ വന്നു BBC അറബിക്കിൽ. BBC അറബിക്കിന്റെ പേജിൽ 20,000 ഇമോജി ഉള്ള ഒരൊറ്റ വാർത്ത പോലും ഇല്ല, ഒരൊറ്റ വാർത്ത പോലും 20,000 ഇമോജി ഉള്ളതില്ല. പക്ഷെ ചുമ്മാ ഇരുന്നെങ്കിൽ തള്ളുകയാണ്, ചുമ്മാ ഇരുന്നെങ്കിൽ കള്ളം പറയുകയാണ്. ആ കള്ളം പറയുന്നതിന്റെ ഉദ്ദേശം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആ കള്ളം പറയുന്നതിന്റെ ഉദ്ദേശം, എന്തൊക്കെ പോപ്പ് നല്ലത് ചെയ്താലും എന്തൊക്കെ മുസ്ലിം സമൂഹത്തോട് അടുക്കാൻ ശ്രമിച്ചാലും മുസ്ലിങ്ങൾ ആത്യന്തികമായി അടുക്കാൻ പറ്റാത്തവരാണ് എന്ന ധാരണ കൊടുക്കുന്ന വളരെ മോശകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഇത് വളരെ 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 സത്യസന്ധതയില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ഏറ്റവും മിതമായ ഭാഷയിൽ പറയുന്നത് ഭയങ്കര നാണക്കേടാണ്. അങ്ങനെ ഫേക്ക് ന്യൂസ് ചെയ്യരുത്. അങ്ങനെ ഇത്രയും സീനിയറായ ഒരു ജേർണലിസ്റ്റ് ഒന്നും അങ്ങനെ ഫേക്ക് ന്യൂസ് ചെയ്യരുത്. അത് സത്യത്തിന് നിരക്കാത്തതാണ്, ദൈവത്തിന് നിരക്കാത്തതാണ്. പോപ്പ് ഫ്രാൻസിസിനെ അപമാനിക്കുന്നത് പോലെയാണ്, യേശു ക്രിസ്തു എന്ന ലോക രക്ഷകനെ അപമാനിക്കുന്നത് പോലെയാണ്.